Good morning. Talent Academy യുടെ പുതിയൊരു ഓൺലൈൻ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് H S A എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം സംശയങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പം അതിനുശേഷം ഒരുപാട് കാൻഡിഡേറ്റ്സ് കുറേ സംശയങ്ങൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ നമ്മൾ ആൻസേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ എച്ച് എസ് എ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യുന്നതിനാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ എല്ലാവർക്കും ടാലൻറ്റ് അക്കാഡമിയുടെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളോട് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ എക്സാമിന് വേണ്ടി എക്സാം വിളിക്കുമോ വിളിക്കത്തില്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുന്ന കുറച്ച് കുട്ടികളുണ്ട്. അപ്പം അതിൻ്റെ സംശയം വേണ്ട, എന്തായാലും വിളിക്കും. അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, ഉറപ്പായിട്ടും വിളിക്കും. ഇനി പി ജി ആ നിർബന്ധമാക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പലരും വിളിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ നിങ്ങൾ ഇരിക്കേണ്ടെന്ന് ഞാൻ അന്നേ പറഞ്ഞതാണ്. നിങ്ങൾ ജോയിൻ ചെയ്യുക, ക്ലാസ് വന്ന് ജോയിൻ ചെയ്ത് പഠിച്ചു തുടങ്ങുക. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ സംശയങ്ങളെ ഞാൻ ഇന്ന് ദൂരീകരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഓണം ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പം ടാലൻറ്റ് അക്കാഡമിയിൽ ഇതാ നോക്കുക, ഇവിടെ ഒരു വർഷത്തെ കോഴ്സിന് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്കതിനകത്ത് ഫീസിനകത്ത് ആയിരം രൂപ നമ്മൾ ഓഫറുണ്ട്. അതേപോലെ തന്നെ എന്താണ് രണ്ടായിരം രൂപ ലൈഫ് ടൈം കോഴ്സ് എടുക്കുന്നവർക്കാണെങ്കിൽ ആ രണ്ടായിരം രൂപയുടെ ഒരു കുറവ് വരുന്നുണ്ട്, ഡിസ്കൗണ്ട് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലൈഫ് ടൈം വാലിഡിറ്റി ആണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അതിന് എന്താണ് നമ്മുടെ ഈ റാങ്ക് ഫയൽ അതേപോലുള്ള നോട്ട്സും കാര്യങ്ങളുമെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഓക്കെ, അല്ലാത്ത കാൻഡിഡേറ്റ്സിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വാങ്ങുന്ന റാങ്ക് ഫയൽസിനൊക്കെ തന്നെ നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിന് ഒരു തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്കറിയാം എത്രത്തോളം പ്രാധാന്യമാണ് എല്ലാ കേരള പി എസ് സിയുടെ എക്സാംസിനും നമ്മുടെ റാങ്ക് ഫയൽ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ മികച്ച റാങ്ക് ഫയൽ തന്നെയാണ് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. നിങ്ങളെല്ലാവരും അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ റാങ്ക് ഫയൽ വാങ്ങുക, പഠനം ആരംഭിക്കുക. ആദ്യം തന്നെ അതിന് മുമ്പായിട്ട് ഞാൻ ആ ക്ലാസ്സിലേക്ക് നമ്മൾ വരുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നമ്മുടെ അക്കാഡമിയിൽ Secretariat Assistant, അതേപോലെ എൽ ജി എസിൻ്റെ mains, crash course, H S എയുടെ സോഷ്യൽ സയൻസിൻ്റെ എല്ലാ അഡ്മിഷൻസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് തമ്പാനൂരാണ് അതിൻ്റെ ക്ലാസ് നടക്കുന്നത്. നമ്മുടെ മെയിൻ ഓഫീസിലാണ്, അവിടെയാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്യുന്നത്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമ്മൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. ധാരാളം കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വേഗം തന്നെ ബാക്കിയുള്ളവരും കൂടി സംശയിച്ച് നിൽക്കാതെ എത്തിച്ചേരുക. ഇനി ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷൻസും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ എല്ലാ ബ്രാഞ്ചിലുമുള്ള കാര്യമാണ്. അത് സെപ്റ്റംബർ ട്വൻറ്റി തേർഡിന് നമ്മൾ പുതിയ ഒരു ബാച്ച് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരംഭിക്കുന്നതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഇനി അതേപോലെ തന്നെ എന്താണ് ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെയും ഡിഗ്രി ലെവലിൻ്റെയും ഒക്കെ ലൈഫ് ടൈം വാലിഡിറ്റിയോടുകൂടി വൺ ഫീസ്, ഒറ്റ ഫീ ആയിട്ടുള്ള ഒരു കോഴ്സുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ ബ്രാഞ്ചുമായിട്ട് എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ താഴെ നമ്മുടെ കോണ്ടാക്ട് നമ്പറൊക്കെ ഉണ്ട്, നിങ്ങളത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്ത് എത്രയും വേഗം തന്നെ നിങ്ങൾ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യുക. എച്ച് എസ് എ നമ്മൾ മെയിനായിട്ട് എച്ച് എസ് എ പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള സംശയത്തിൻ്റെ ദൂരീകരണമാണ് നടക്കുന്നത്. നോക്കുക, നമുക്ക് പാർട്ട് വൺ ഇല്ലേ, അതിനകത്ത് പാർട്ട് വൺ അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതേപോലെ തന്നെ റാങ്ക് മേക്കിംഗ് പാർട്ട്. ഇപ്പൊ പാർട്ട് വണ്ണും പാർട്ട് ടൂവും ഉണ്ട്. അതിനകത്ത് റാങ്ക് മേക്കിംഗ് പാർട്ട് ഏതാണെന്നുള്ളതിനെ കുറിച്ചുള്ളതാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പൊ ഇതിനകത്ത് പാർട്ട് വണ്ണിൽ നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ നിങ്ങൾ നോക്കുമ്പോൾ വിചാരിക്കും ഇരുപത് മാർക്കിനെ പാർട്ട് വണ്ണിൽ ചോദ്യമുള്ളല്ലോ. പക്ഷെ ആ ഇരുപത് മാർക്ക് അതാണ് നമ്മുടെ റാങ്ക് മേക്കിംഗ് പാർട്ട് എന്ന് പറയുന്നത് ഇല്ലേ. കാര്യം എന്താണ്, ആ ഇരുപത് മാർക്കിൽ പതിനഞ്ച് മാർക്കും ചോദിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ ക്ലാസ്സിലും. കറണ്ട് അഫെയർ ചോദിക്കും, പിന്നെന്താണ് റിനൈൻസൻസിന്റെ പാർട്ടുണ്ട്, ജി കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ. അതേപോലെ തന്നെ എന്താണ് സോഷ്യൽ വെൽഫെയർ സ്കീംസ് ഒക്കെ അതിനകത്ത് കയറി ചോദിക്കുന്നതാണ്. അതേപോലെ അഞ്ച് മാർക്ക്, പിന്നീട് വരുന്ന അഞ്ച് മാർക്ക് എവിടെ നിന്നാണ്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ സൈക്കോളജി പാർട്ടിൽ നിന്നാണ് അഞ്ച് മാർക്ക് ചോദിക്കുന്നത് ഇല്ലേ. അത് ആ അഞ്ച് മാർക്ക് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്, ഓ അഞ്ച് മാർക്കിനെ സൈക്കോളജിയുടെ ഭാഗത്തു നിന്ന് ചോദിക്കത്തുള്ളല്ലോ, അപ്പൊ അതങ്ങ് മാറ്റി വെക്കാം. അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്. റാങ്ക് മേക്കിംഗ് പാർട്ടാണ് അല്ലേ. ഈ സൈക്കോളജി പഠിക്കാതെ നമുക്ക് ഒരു അധ്യാപകർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു എക്സാമും അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏറ്റവും അധികം കുട്ടികൾ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പഠിക്കേണ്ടുന്ന ഒരു മേഖലയാണ് ഏത്, നമ്മുടെ സൈക്കോളജി പോർഷൻ എന്ന് പറയുന്നത്. ഈ അഞ്ച് മാർക്കിന് ചോദിക്കുന്ന സൈക്കോളജിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചല്ലല്ലോ പഠിക്കാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എന്താണ് കറക്റ്റായിട്ട് ആ പോർഷൻസ് ഒക്കെയും ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയതാണ്. ഒരു ഡൗട്ട് അതിനകത്ത് വേണ്ട. നമ്മൾ എൽ പി യു പി കഴിഞ്ഞിരിക്കുന്ന കുട്ടികളാണ് ഇല്ലേ. അതുകൊണ്ട് തന്നെ എന്താണ് കാര്യങ്ങളൊക്കെ ഏകദേശം നമുക്കറിയാം, നമ്മുടെ കയ്യിലുണ്ട്. ഇതിനെ ഒന്നുകൂടി ഒന്ന് മിനുക്കിയെടുത്താൽ മാത്രം മതി. അതുകൊണ്ട് നിങ്ങൾ ഒരു സങ്കോചം ഇനി വിചാരിക്കേണ്ട ആവശ്യമില്ല. എന്താണ് എക്സാം എഴുതാൻ തയ്യാറാകണമെങ്കിൽ നേരത്തെ തന്നെ എന്ത് ചെയ്യുക, ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഇനി ഇവിടെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആ എലിജിബിലിറ്റിയുടെ കാര്യം പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു അൻപത് വയസ്സ് വരെ ഒരു റിലാക്സേഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ ചിലർ ചോദിക്കും ആർക്കാണ് ഈ അമ്പത് വയസ്സ്, നമ്മൾ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പറ്റത്തുള്ളൂ. അപ്പം ഞാനത് ഒന്നുകൂടി എടുത്ത് പറയുകയാണ്, അതാരൊക്കെയാണ് അവർക്ക് ആ ഒരു പത്ത് വർഷത്തെ കൂടി നാൽപ്പത് പതിനെട്ട് ടു നാൽപ്പത് എന്നുള്ളതാണ് നമ്മുടെ നോർമൽ ജനറലിന് ഏജ് പറയുന്നത്. പിന്നെ എന്താണ്, നമ്മൾ ഒരു ഒ ബി സിയുടെ മൂന്നും പിന്നെ എസ് സി എസ് ടിക്കുള്ള ഒരു അഞ്ച് അങ്ങനെ പറയുന്നുണ്ട്, ആ അഞ്ച് വർഷം കൂടെ, ശരിയല്ലേ? അതിനുശേഷം പിന്നീട് ഒരു അഞ്ച് വർഷം കൂടി മൊത്തത്തിൽ അതാണ് ആ അമ്പത് വയസ്സ് വരെ ഞാൻ പറഞ്ഞത്. അതെന്ന് പറയുന്നത് ആർക്കൊക്കെയാണ് കിട്ടുക? എക്സ് സർവീസ് മെൻ ഇല്ലേ, എക്സ് സർവീസുകാർ. പിന്നെ അതേപോലെ തന്നെ എന്താണ്, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, അവർക്കൊക്കെയാണ് അത് ബാധകം. അപ്പം നിങ്ങൾ നാൽപ്പത്തി അഞ്ച് വയസ്സെന്നു ഞാൻ പറഞ്ഞതുകൊണ്ട് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്നവരൊക്കെ, അതേപോലെ വിഡോസ്, അവർക്കൊരു അഞ്ച് വർഷം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ നോക്കുക. അപ്പൊ ഇങ്ങനെ ഈ ഒരു കാറ്റഗറിയിലൊക്കെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ നാൽപ്പത്തഞ്ച് വയസ്സ് വെച്ച് ഞങ്ങളുടെ ഇത് കഴിഞ്ഞു പോലെ ഏജ് ഓവർ ആയല്ലോ എന്നും പറഞ്ഞിരിക്കരുത്. ഇങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ആൾക്കാരും കൂടി എന്ത് ചെയ്യുക, സമയം കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, എന്ത് ചെയ്യുക, എച്ച് എസ് എ പരീക്ഷ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, അപ്പൊ ഈ പാർട്ട് വണ്ണിന്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞു. എന്താണ് വളരെ റാങ്ക് മേക്കിംഗ് പാർട്ട് എന്ന് പറയുന്നത് പാർട്ട് വൺ ആണ്. ബാക്കിയുള്ള സബ്ജക്റ്റുകളെ സംബന്ധിച്ച് ഇപ്പൊ നമുക്കറിയാം, ബാക്കി നമ്മൾ സോഷ്യൽ സയൻസ് ആകുമ്പോൾ സോഷ്യൽ സയൻസിന്റെ ആ ടോപ്പിക്കിൽ നിന്നായിരിക്കും കൂടുതൽ വരുന്നതെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് പലപ്പോഴും പി എസ് സി ക്വസ്റ്റ്യൻസ് ഇടാറുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ നമുക്ക് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ സിലബസ് ഓറിയന്റഡ് ആയിട്ട് നമ്മൾ പഠിച്ചു പോകണം, ശരിയല്ലേ? അപ്പോൾ പാർട്ട് വണ്ണിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. പാർട്ടിന് വണ്ണിന് നമ്മൾ കൊടുക്കണം. കാര്യം ഈ പാർട്ട് വണ്ണിലെ ഇരുപത് ചോദ്യം എന്ന് പറയുന്നതും ഇംഗ്ലീഷിലാണ് നമുക്ക് ചോദിക്കുന്നത്. എൽ പി യു പി പരീക്ഷകളിൽ നിന്നും വിഭിന്നമായി എന്താണ് ഇംഗ്ലീഷിൽ ചോദ്യം വരുന്ന മേഖലയാണ് പാർട്ട് വൺ എന്ന് പറയുന്നത്, ഇല്ലേ? ബാക്കി ഇരുപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള ചോദ്യങ്ങൾ മലയാളത്തിലായിരിക്കും. അത് നേരത്തെ എഴുതിയിട്ടുള്ളവർക്കറിയാം, അതല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന കാൻഡിഡേറ്റ്സ് കൂടി ശ്രദ്ധിക്കുക. ഇരുപത് മാർക്കിന് ഇംഗ്ലീഷിലും ബാക്കി വരുന്ന മാർക്കാണ് ഏത്, മലയാളത്തിലായിരിക്കും നമ്മുടെ ചോദ്യം. അപ്പൊ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി നോക്കിക്കേ, എങ്ങനെ നമ്മൾ എച്ച് എസ് എയുടെ പഠനം തുടങ്ങണം, അതേപോലെ തന്നെ എന്താണ് ആദ്യം ഏത് ഭാഗം പഠിക്കണം, പിന്നെയോ ആദ്യ റാങ്കിലെത്താൻ ഇങ്ങനെ പഠിക്കൂ എന്ന് പറയാം. അതായത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് ഞാൻ പറയുകയാണ്. നോക്കുക, എങ്ങനെയാണ് പഠനം തുടങ്ങേണ്ടത്. ഞാൻ പറയുന്നത്, നമ്മളൊരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ആദ്യം തന്നെ എന്ത് വേണം, ആ സിലബസ് നമ്മളങ്ങ് പഠിക്കുക. ആദ്യമേ സിലബസ് പഠിക്കുക. കാരണം നിങ്ങൾ ചോദിക്കും, ചിലർ ചോദിക്കും എന്തിനാ സിലബസ് കാണാതെ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ പഠിക്കണമെന്നുള്ളതാണ് എൻ്റെ പക്ഷം. കാര്യം നമുക്ക് ഓട നമ്മളൊരു റാങ്ക് ഫയൽ വാങ്ങിയിട്ട് അത് നോക്കുമ്പോൾ തന്നെ എവിടെ നിന്നൊക്കെ നമുക്ക് ചോദ്യങ്ങൾ വരാം, നമ്മുടെ സിലബസ് ഓറിയന്റഡ് ആയിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത് ഏതൊരു എക്സാമിനും, ശരിയല്ലേ? അപ്പോൾ ആ സിലബസ് പൂർണ്ണമായിട്ടും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്തതിനെ നമ്മൾ ഒഴിവാക്കും, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ എന്ത് ചെയ്യും, പഠിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഏത് ഭാഗം പഠിക്കണമെന്നുള്ളത്, ഇപ്പോൾ നമുക്ക് ഓരോ ആൾക്കാരും വ്യക്തികൾ വ്യത്യസ്തരാണ്, ശരിയല്ലേ? നമ്മൾ ഓരോ ആൾക്കാരുടെയും ബുദ്ധി വൈഭവം വ്യത്യസ്തമാണ്, ശരിയല്ലേ? ചിന്താശേഷി വിഭിന്നമാണ്.
അതേപോലെ തന്നെ എന്താണ് നമുക്ക് പഠിക്കാനുള്ള താല്പര്യം, ആ താല്പര്യം, അഭിവാഞ്ച, ഇതെല്ലാം തന്നെ എന്താണ് മോട്ടിവേഷൻ, ഇതിലെല്ലാം വ്യത്യാസമുണ്ട്. ശരിയാണല്ലോ? അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരാൾ പഠിക്കുന്ന രീതിയിൽ വേറൊരാൾക്ക് പഠിക്കണമെന്നില്ല. അതേപോലെ നമ്മുടെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വളരെ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെയും വ്യത്യസ്തമാണ് ആണല്ലോ. അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമുക്കേ അറിയത്തുള്ളൂ നമ്മളെങ്ങനെ പഠിച്ചാൽ നമുക്ക് എളുപ്പം പഠിക്കാൻ പറ്റും എന്നുള്ള കാര്യം ശരിക്കും പറഞ്ഞാൽ നമുക്കേ അറിയാൻ പറ്റും, അവരവർക്ക് തന്നെ അറിയാനൊക്കൂ. അപ്പോൾ ഇവിടെ ഏത് ഭാഗം പഠിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് ആദ്യം നിങ്ങൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ടത് ആ പാർട്ട് വൺ ആണെന്ന് ഞാൻ പറയും. കാരണം ആദ്യമേ നമ്മൾ അതിൻ്റെ, അപ്പം ചോദിക്കും ജി കെ ഒരുപാടില്ലേ, കറണ്ട് അഫയർ, പക്ഷെ അവിടെ നമുക്ക് ഉറപ്പിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ് ആ പതിനഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നന്നായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ആ ഇരുപത് മാർക്കിനകത്ത് എന്താണ് നമ്മുടെ സൈക്കോളജിയുടെ അഞ്ച് മാർക്കും നമുക്ക് കൃത്യമായിട്ട് ഉറപ്പിച്ചെടുക്കാൻ കഴിയുന്നതാണ്, ഇല്ലേ? അതേപോലെ തന്നെ ബാക്കി വരുന്ന പതിനഞ്ച് മാർക്കിൽ എങ്ങനെ പോയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പതിനാല് പതിമൂന്ന് പതിനാല് മാർക്ക് വരെയും നമുക്ക് എങ്ങനെയും സ്കോർ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ഉറപ്പിച്ച് നമുക്ക് ചോദിക്കുന്നതാണ് ആ റിനൈസൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളെല്ലാം നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പാർട്ട് വണ്ണ് സ്ട്രെസ് ചെയ്ത് ആദ്യമേ നിങ്ങൾ ആദ്യം മുതലേ എന്ത് ചെയ്യുക, ആദ്യം തൊട്ടേ പഠിച്ചു മാറ്റുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈസി ആയിട്ടുള്ള ടോപ്പിക്ക് കാണും ഇല്ലേ? ചിലരെ സംബന്ധിച്ച് ചില ഭാഗങ്ങൾ ഈസി ആയിരിക്കും, ചില ഭാഗങ്ങൾ എങ്ങനെയാണ് കുറേ ബുദ്ധിമുട്ടേറിയതായിരിക്കും. എന്നാൽ ഇതിന് രണ്ടിനും ഇടയ്ക്ക് നിൽക്കുന്ന ഒരു നിലവാരത്തിലുള്ള ഭാഗങ്ങൾ കാണും. അപ്പോൾ ഏതാണ് എളുപ്പം, ആ എളുപ്പത്തിലുള്ളത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വായിച്ച് അല്ലെങ്കിൽ പഠിച്ച് മാറ്റി വെച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നീട് ബുദ്ധിമുട്ടേറിയ ഭാഗത്തിലേക്ക് പോവുക. നമ്മളെപ്പോഴും നമ്മളുടെ പഠനതന്ത്രത്തിൽ നമ്മൾ അല്ലെങ്കിൽ സൈക്കോളജിയിൽ നമ്മൾ പഠിച്ചതുപോലെ തന്നെ എന്താണ് ലളിതമായതിൽ നിന്നും കോംപ്ലക്സിറ്റി ഏറിയതിലേക്കെന്നുള്ള രീതിയിൽ നമ്മൾ പഠിക്കുക. അതാണ് യഥാർത്ഥത്തിൽ പഠിച്ച് ആ രീതിയിലാണ് പഠിക്കേണ്ടത്, ഇല്ലേ? ആദ്യം ലളിതമായത് പഠിക്കുക, പിന്നീട് നമുക്ക് അതിൽ നിന്നും സങ്കീർണമായതിലേക്കെന്നുള്ള ഒരു രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, നമുക്ക് റെഗുലാരിറ്റി ഉണ്ടായിരിക്കണം. ഇന്ന് പഠിച്ചു, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് നാളെ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ട് ദിവസം പഠിച്ചു അത് കഴിഞ്ഞ് പിന്നെ പഠിക്കുന്നില്ല, കുറച്ച് ദിവസം കഴിഞ്ഞ്, അങ്ങനെ ആവരുത് പഠനം. അപ്പോൾ ഇവിടെ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞു, ഈസി ആയത് ആദ്യം പഠിച്ച് മാറ്റുക. ഇനി ആദ്യ റാങ്കിലെത്താൻ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇവിടെ എച്ച് എസ് എയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം എത്രമാത്രമാണ് അതിൻ്റെ എന്താ നിയമന സാധ്യത എന്നൊക്കെ ഉള്ളതറിയാം. നമുക്ക് എൽ പി യു പിയിൽ എന്ന് പറയുമ്പോൾ കുറേ കൂടി വേക്കൻസീസ് ഉണ്ട്. എച്ച് എസ് എയെ സംബന്ധിച്ച് അത്രയും ഇല്ലെങ്കിൽ പോലും എന്താണ്, ഞാൻ ആ സാലറി സ്കെയിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, നമ്മൾ അത് ഓർത്ത് വെക്കുക. അപ്പം ആദ്യ റാങ്കിൽ എത്തണമെങ്കിൽ നമ്മൾ ഇന്ന് മുതലേ എന്ത് ചെയ്യുക, പഠനം തുടങ്ങിയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, നമുക്ക് ആദ്യ റാങ്കിലേക്ക് എത്താൻ കഴിയൂ. ഈ ആദ്യ റാങ്കിലേക്ക് നിങ്ങളെ കൊണ്ട് ചുമ്മാതെ അങ്ങോട്ട് ഒരു റാങ്ക് ഫയൽ മാത്രം പഠിച്ചു വെച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് വായിച്ചുകൊണ്ട് പോയതുകൊണ്ടോ നമുക്ക് റാങ്കിലെത്താൻ പറ്റുമോ? ലിസ്റ്റിൽ ഒരു പക്ഷേ നമുക്ക് കയറി പറ്റിയാൽ തന്നെ നമ്മൾ ആദ്യ റാങ്കിൽ എത്തിയെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, ജോലി ഉറപ്പിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം എന്ത് ചെയ്യണം, നിങ്ങളുടെ പഠനം വളരെ സിസ്റ്റമാറ്റിക് ആണെങ്കിൽ മാത്രമേ നമുക്ക് ആദ്യത്തെ റാങ്കിൽ എത്താൻ കഴിയൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു റെഗുലാരിറ്റി ഉണ്ടായിരിക്കണം, ഇല്ലേ?
നമ്മൾ ഇന്ന് ഇപ്പോൾ ചില കുട്ടികളെ സംബന്ധിച്ച് ഞാൻ കാണുന്നതാണ്, മാത്സിൻ്റെ പുസ്തകം എടുക്കുന്നു, അല്ലെങ്കിൽ കുറേ നേരം കണക്ക് ചെയ്യുന്നു. ഇന്ന് മാത്സ് പഠിക്കാമെന്ന് പറഞ്ഞ് ഒന്ന് രണ്ട് കണക്ക് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും മനസ്സിൽ തോന്നുന്നത് എന്താണ്, ഇതിനി ഇത് ഇന്ന് മതി. കുറച്ച് കഴിയുമ്പോൾ തോന്നുന്നു എനിക്ക് ഇന്ന് ഇംഗ്ലീഷ് പഠിച്ചാൽ കൊള്ളാം. ഉടനെ എന്ത് ചെയ്യുന്നു, ഇംഗ്ലീഷ് എടുത്ത് വെച്ച് പഠിക്കുന്നു. അതും കുറച്ചങ്ങോട്ട് വായിച്ചു കഴിയുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യും, മടുത്തു, ഇനി വേറെ എന്തെങ്കിലും. അങ്ങനെ ആവരുത്, നിങ്ങൾ അങ്ങനെ പഠിക്കരുത്. അപ്പോൾ ആ സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ നിങ്ങളുടെ കഴിവിനനുസരിച്ച് സമയവും കണ്ടെത്തി എന്ത് ചെയ്യുക, വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് നിങ്ങൾ മുന്നോട്ട് ഓരോ ചാപ്റ്റേഴ്സും എടുത്തു വെച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, പഠനം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ അത് അറേഞ്ച് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂ, എച്ച് എസ് എയുടെ റാങ്ക് ലിസ്റ്റിൽ അതും ആദ്യ റാങ്കിൽ നമ്മൾക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഈ ആദ്യ റാങ്കിൽ എത്തണമെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് പഠിച്ചാൽ മാത്രം ഒന്നും ഈ റാങ്ക് ആദ്യ റാങ്ക് നമുക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയട്ടെ. ചിലരെയൊക്കെ സംബന്ധിച്ച് ഞാൻ വീട്ടിലിരുന്ന് മൂന്ന് മാസം കൊണ്ട് പഠിച്ചതാണ്, അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ കിട്ടിയവരുണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവരുടെയും കേസിൽ ഇങ്ങനെയുള്ള അത്ഭുതം നടക്കണമെന്നില്ല. നമ്മളെന്താണ് വളരെ കാലമായിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പഠിച്ച് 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 അത് റിവൈസ് ചെയ്ത് ഒന്ന് മൊത്തം ഒന്ന് തറവായി കഴിയുമ്പോഴാണ് നമുക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി ഏത് ഭാഗത്ത് നിന്ന്, നമ്മുടെ സിലബസിലുള്ള ഏത് ഭാഗത്ത് നിന്ന് ചോദ്യം ചോദിച്ചാലും എഴുതാൻ തക്കവണ്ണം നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കുക. എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ, നമുക്ക് ആദ്യത്തെ റാങ്കുകളിലേക്ക് എച്ച് എസ് എ എന്നൊരു പരീക്ഷയെ സംബന്ധിച്ച് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കത്തുള്ളൂ.